ഈ ഇലക്ഷൻസിൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് ആലോചിക്കേണ്ട കാര്യമേ ഇല്ല. ഓപ്പോസിഷൻ മുന്നണിയാണ് അധികാരത്തിൽ വരിക എന്ന് വളരെ ഉറച്ച് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും ഉറച്ച് വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വിദഗ്ധരെന്ത് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, അവരനുസരിച്ചേ ചെയ്യുള്ളൂ. വിപണിയെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ചില പൊളിറ്റിക്കൽ എക്സ്പേർട്സൊക്കെ വന്നിട്ട് പറഞ്ഞു, അതേ ഇന്ത്യയിൽ 700 പോയിൻറ്റ് സെൻസെക്സ് ഒരു ദിവസം കുറഞ്ഞു, റിയൽ എസ്റ്റേറ്റ് ഒരു സർപ്രൈസിങ് പെർഫോമറാണ്.
Welcome to Geojit Spotlight. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരാനിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വിപണികളിൽ നിക്ഷേപകർക്ക് പലതരത്തിലുള്ള ആശങ്കകളും പ്രതീക്ഷകളുമുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം എന്തായിരിക്കും, അതെങ്ങനെയായിരിക്കും വിപണികളെ സ്വാധീനിക്കുക, പുതിയ സർക്കാരിൻ്റെ പുതിയ പോളിസികൾ എന്തെല്ലാമായിരിക്കും, ഇങ്ങനെ നിരവധി സംശയങ്ങൾ നിക്ഷേപകർക്കുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിക്കാൻ Geojit chief investment strategist DrVKVijayakumar നമ്മോടൊപ്പം ചേരുന്നു. Welcome sir.
Thank you Abhilash.
തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അത് എങ്ങനെയായിരിക്കും, തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയായിരിക്കും IndianEconomy സ്വാധീനിക്കുക, അതിൻ്റെ ഒരു പ്രതിഫലനം ഇന്ത്യൻ മാർക്കറ്റുകളിൽ എങ്ങനെയായിരിക്കും?
ഒന്ന്, ദീർഘകാലയളവിൽ ഈ ഒരു ഇലക്ഷൻ ഇവൻറ്റ് അതിൻ്റെ ഔട്ട്കം വിപണിയെ ബാധിക്കില്ല. ഇതൊരു ഷോർട്ട് ടേം ഇമ്പാക്റ്റ് മാത്രം ഉണ്ടാക്കുന്നൊരു ഇവൻറ്റാണ്. ദീർഘകാലയളവിൽ അതിന് വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല മാർക്കറ്റിലും ഇക്കോണമിക്കും. നമ്മൾ മാർക്കറ്റ് എക്സ്പേർട്സ് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അത് in the long run the market is a slave of earnings എന്നുള്ളതാണ്. ദീർഘകാലയളവിൽ വിപണി കോർപ്പറേറ്റ് പ്രോഫിറ്റബിലിറ്റീൻ്റെ, കോർപ്പറേറ്റ് ഏണിങ്സിൻ്റെ ഒരു അടിമയാണ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞൊരു 30 വർഷം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ കോർപ്പറേറ്റ് ഏണിങ്സിൻ്റെ ശരാശരി വളർച്ച 12% വിപണിയിൽ ഉണ്ടായിരിക്കുന്നതും ഇതേ 12% വളർച്ചയാണ്. പക്ഷേ ഷോർട്ട് പീരീഡിൽ വലിയ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും. ലോങ് ടേമിൽ ഇതേ ട്രെൻഡ് തന്നെയാണ് എപ്പോഴും ഉണ്ടാകുക. അത് നിക്ഷേപകർ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ if you are a long term investor with a time horizon of 5 years, 10 years, 15 years, ഈ ഇലക്ഷൻസിൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് ആലോചിക്കേണ്ട കാര്യമേ ഇല്ല. അതേ സമയത്ത് തന്നെ ഷോർട്ട് ടേമിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവും. നമ്മൾ ലോങ് ടേം ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിലും ഇതുപോലെയുള്ളൊരു വലിയ ഇവൻറ്റ് ഈ മാർക്കറ്റിൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു അടുത്ത ഒരു മാസത്തേക്ക് 2 മാസത്തേക്ക് എന്നുള്ള കാര്യത്തെക്കുറിച്ച് എല്ലാവർക്കും വലിയ കൺസേൺ ഉള്ളതാണ്. ആ വലിയ ഷോർട്ട് റൺ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് വിപണി പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായിട്ടുള്ള ഒരു ഇലക്ഷൻ റിസൾട്ടാണെങ്കിൽ അപ്പോൾ ഷോർട്ട് ടേം ഇമ്പാക്റ്റ് വളരെ കൂടുതലായിരിക്കും. ഒരു ഉദാഹരണത്തിലൂടെ ഞാനിത് വ്യക്തമാക്കാം. കഴിഞ്ഞൊരു 30 വർഷ കാലയളവ് എടുക്കുകയാണെങ്കിൽ, ഉദ്ദേശം 30 വർഷം, ഇന്ത്യയിൽ വലിയ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടായത് 96, 99 കാലത്തിലാണ്. 1996 ജനുവരിയിൽ സെൻസെക്സ് 3000 ആയിരുന്നു.
3 വർഷത്തിന് ശേഷം 999 ജനുവരിയിലും സെൻസെക്സ് അതേ 3000-ലായിരുന്നു. അതായത് 0 returns for 3 years. 3 വർഷത്തിൽ ഒരനക്കം ഉണ്ടായില്ല. കാരണം ഈ 3 വർഷത്തിൽ വലിയ രാഷ്ട്രീയ അസ്ഥിരതയുണ്ടായി. 3 വർഷ കാലയളവിൽ 4 പ്രധാനമന്ത്രിമാരാണ് നമുക്കുണ്ടായത്. നരസിംഹറാവു, അതിനുശേഷം ദേവഗൗഡ, കുറച്ച് കഴിഞ്ഞപ്പോൾ I K Gujral, പിന്നീട് Atal Bihari Vajpayee. 4 prime ministers in 3 years is huge political instability. അപ്പോൾ അതിന് political instability means policy instability. നയത്തിലും അസ്ഥിരത ഉണ്ടാവുകയാണ്. സർക്കാരിൻ്റെ നയം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് ആർക്കും അറിയില്ല. അതുകൊണ്ട് ബിസിനസ് കോൺഫിഡൻസിനെ ബാധിക്കും. ഇൻഡസ്ട്രിയലിസ്റ്റ്, ഓൺട്രപ്രണേഴ്സ് പണം ഇൻവെസ്റ്റ് ചെയ്യില്ല, പണം ഉണ്ടെങ്കിലും കൂടെ തന്നെ. അതാണ് മാർക്കറ്റിനെ അത് ബാധിച്ചത് 96 99 കാലയളവിൽ. പക്ഷെ അതിനുശേഷം ഉണ്ടായിട്ടുള്ള 25 കൊല്ല കാലയളവിൽ 99-ന് ശേഷം ഇന്ത്യയിൽ 5 സർക്കാർ ഭരിച്ചു. 5 സർക്കാരും ഫുൾ ടേം കംപ്ലീറ്റ് ചെയ്തു. ഇത് മറ്റ് എമർജിങ് ഇക്കോണമീസിൽ അപൂർവമായിട്ട് മാത്രം ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. 25 years of political stability. അതാണ് ഈ കഴിഞ്ഞ 25 വർഷത്തിൽ നമുക്ക് ഉണ്ടായത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് വലിയ ഷോർട്ട് ടേം ഇമ്പാക്റ്റും ഉണ്ടായിരിക്കും. അതാണ് ഇൻവെസ്റ്റേഴ്സ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. ഞാനിവിടെ വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം ആവർത്തിക്കുകയാണ്. ഇത് കേൾക്കുന്ന ആളുകൾക്ക് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ കമൻസിനൊക്കെ അത് മനസ്സിലാവും. BJP NDAക്ക് 350 സീറ്റിൽ കൂടുതൽ എന്തായാലും കിട്ടുമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. BJP NDAക്ക് 200-ൽ താഴെ മാത്രമേ കിട്ടുള്ളൂ, ഓപ്പോസിഷൻ മുന്നണിയാണ് അധികാരത്തിൽ വരിക എന്ന് വളരെ ഉറച്ച് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്ര ഉറച്ച് വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വിദഗ്ധരെന്ത് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, അവരനുസരിച്ചേ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ കോൺഫിഡൻസ് അനുസരിച്ച് നിങ്ങൾക്ക് മാർക്കറ്റിലൊരു ലോങ് പൊസിഷൻ എടുക്കാം, ഫ്യൂച്ചേഴ്സിൽ പൊസിഷൻ എടുക്കാം, അല്ലെങ്കിൽ മാർക്കറ്റിനെ ഷോർട്ട് ചെയ്യാം, പുട്ട് ഓപ്ഷൻ വാങ്ങിക്കാം എന്നൊക്കെ തന്നെ പറയുന്നത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇത് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, ജിയോജിത്തിന്റെ ഒഫീഷ്യൽ വ്യൂ ഒന്നുമില്ല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഉണ്ടാവും എന്നുള്ളതാണ്. BJP NDA സർക്കാർ 300-ലധികം സീറ്റോടെ കൂടിയിട്ട് അധികാരത്തിൽ തിരിച്ചെത്തുന്നുള്ളതാണ്. അത് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു റിലീഫ് റാലി മാർക്കറ്റിലുണ്ടാവും. പിന്നെ അഭിലാഷിൻ്റെ ഇക്കോണമിയെക്കുറിച്ചുള്ള ചോദ്യത്തിൽ economy is doing very well. ഈ കഴിഞ്ഞ വർഷത്തിലെ ഫൈനാൻഷ്യൽ ഇയർ 24 ഇന്ത്യയിലത്തെ GDP final figures വന്നിട്ടില്ല, ഉദ്ദേശം 7.6% ആയിരിക്കും. So that means we recorded more than 7% GDP growth for 3 years consecutively. ഈ ഫൈനാൻഷ്യൽ ഇയറിലും 24-25 ഇന്ത്യ 7%-ലധികം GDP growth കൈവരിക്കും എന്നുള്ളതാണ് പൊതുവെ എല്ലാവരുടെയും അഭിപ്രായം, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെയും IMFൻ്റെയും വേൾഡ് ബാങ്കിൻ്റെയും OECD-ൻ്റെ ഒക്കെ തന്നെ. So India will be the only large economy in the world clocking 7% GDP growth for 4 years consecutively.
പിന്നെ ഇൻഫ്ലേഷൻ is under control. കഴിഞ്ഞ ഏപ്രിലിൽ ഇൻഫ്ലേഷൻ, CPI inflation 4.83% മാത്രമേ ഉള്ളൂ. കറൻസിയിൽ സ്റ്റെബിലിറ്റി ഉണ്ട്, ഡെഫിസിറ്റിൽ കുറവ് വരുന്നുണ്ട്, ഫിസ്ക്കൽ കൺസോളിഡേഷൻ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് that's why the market is very strong.
ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊരു അനിശ്ചിതത്വം വിപണികളിൽ ഉണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അത് സത്യമാണ്?
ഇത് ഒരു തെറ്റായിട്ടുള്ളൊരു നിഗമനമാണ്. ഞാനിത് പല ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ കണ്ടതാണ്. ദേശീയ മാധ്യമങ്ങളിലും കൂടുതലായിട്ട് നമ്മുടെ മലയാളം ചാനലുകളിലൊക്കെ തന്നെ വിപണിയെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ചില പൊളിറ്റിക്കൽ എക്സ്പേർട്സൊക്കെ വന്നിട്ട് പറഞ്ഞു, അതേ ഇന്ത്യയിൽ 700 പോയിൻറ്റ് സെൻസെക്സ് ഒരു ദിവസം കുറഞ്ഞു, ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ വിറ്റ് മാറുകയാണ് ചെയ്യുന്നത്, അത് ഇപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള അസ്ഥിരതയുണ്ടാവും, അതായത് BJP മുന്നണി അധികാരത്തിൽ വരില്ല, വരുന്നാണ് വിപണി കരുതിയിരുന്നത്, വരില്ല എന്നുള്ളൊരു സൂചനയാണെന്ന് ചില വിദഗ്ധരൊക്കെ കൊണ്ട് പറയണ്ടായി, വിദഗ്ധർ ഇൻവെർട്ടഡ് കോമാസിൽ. വാസ്തവത്തിൽ ഇതൊരു അഭിപ്രായം മാത്രമാണ്. It is a political opinion not based on facts, not based on data. Data എന്താണ്? ഇപ്പം ഈ മെയ് മാസത്തിലെടുക്കാം, മെയ് 22 വരെയുള്ള ഡേറ്റ എടുത്തു കഴിഞ്ഞാൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 38,186 കോടി രൂപയുടെ സ്റ്റോക്സാണ് വിറ്റിരിക്കുന്നത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 38,331 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങി. അപ്പോൾ FII selling has been completely neutralised by DII buying. Net institutional buying 145 കോടി രൂപയാണ്. മാത്രമല്ല, കഴിഞ്ഞ ഒരു മാസത്തെ നിഫ്റ്റി പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ Nifty is up by 1%. So where is the crash? അപ്പോൾ ഈ രാഷ്ട്രീയമായിട്ട് ഒരു നെഗറ്റീവായിട്ടുള്ള മാർക്കറ്റ് പ്രതീക്ഷിക്കാത്ത, മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാത്ത ഒരു റിസൾട്ടാണ് വരാൻ പോണത്, election jitters spoiling the markets എന്നുള്ള ന്യൂസൊക്കെ തന്നെ വെറും പൊളിറ്റിക്കൽ ഒപ്പീനിയനാണ്. അത് ഡേറ്റയായിട്ട് യാതൊരു ബന്ധവുമില്ല, യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല, ഈ ഒരു ഇലക്ഷൻ ജിറ്റേഴ്സാണ് വിപണിയെ സ്വാധീനിക്കുന്നതെങ്കിൽ FIIs മാത്രമല്ല DIIസും വിൽക്കണം. ഇപ്പോൾ DIIs തുടർച്ചയായിട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ DIIസിലാണ് FIIസിനേക്കാളും കൂടുതൽ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിനെ കുറിച്ച് കൂടുതൽ അറിയാം, അല്ലേ? അപ്പോൾ DIIസിൻ്റെ ബൈയിങ് അത് യാതൊരു ജിറ്റേഴ്സിൻ്റെയും റിഫ്ലക്ഷൻ കാണുന്നില്ല. മാത്രമല്ല, നമ്മൾ ഓർക്കേണ്ടത് FIIs വിറ്റത് ഒറ്റ പ്രധാനമായിട്ടുള്ള കാരണമാണ്, അത് ചൈനീസ് മാർക്കറ്റിൻ്റെ, ചൈനീസ് സ്റ്റോക്സിൻ്റെ ഔട്ട് പെർഫോമൻസാണ്. ചൈനീസ് സ്റ്റോക്സ് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഹോങ്കോങ് ഹാങ്സെങ് ഇൻഡെക്സ് ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം നോക്കിക്കഴിഞ്ഞാൽ 12.46% കയറിയിരിക്കുന്നത്. ഒറ്റ മാസത്തിനകത്ത് 12.46%. കാരണം അത്രയധികം ലോ വാല്യുവേഷൻസിലേക്ക് പോയിരുന്നു. ഹാങ്സെങ്ങിൻ്റെ PE ratio 9-ലെത്തി, ഇന്ത്യൻ്റെ 20 ഓർക്കുക. മനസ്സിലായില്ലേ? ചൈനയിലെ ഷാങ്ഹായ് കമ്പോസിറ്റിൻ്റെ വാല്യുവേഷൻ 10-ൻ്റെ താഴെ എത്തി. Markets always over react. അങ്ങനെ ഈ അവരുടെ ചൈനീസ് ഇക്കോണമിയിലുള്ള ചില പ്രോബ്ലംസ് കാരണം ഓവർ റിയാക്ട് ചെയ്തിട്ട് ഇതിൻ്റെ വാല്യുവേഷൻസ് വളരെ താണ നിലയിൽ വന്നു. അതേസമയത്ത് ഇന്ത്യയിലത്തെ വാല്യുവേഷൻസ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന വാല്യുവേഷൻസാണ്. അതുകൊണ്ട് FII sold in expensive India. ഇന്ത്യയിൽ മാത്രമല്ല, ഇന്തോനേഷ്യയിലും വിയറ്റ്നാമിലൊക്കെ അവർ സെല് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ കൂടുതൽ സെല് ചെയ്തിട്ടുണ്ട്, അത് സത്യമാണ്. എന്നിട്ട് അത് ഈ ചൈനീസ് സ്റ്റോക്സിലേക്ക് മാറിയതാണ് FIIs വിറ്റത്. അല്ലാണ്ട് തെരഞ്ഞെടുപ്പ് ഫലം ഇന്ന രീതിയിലായിരിക്കും എന്നുള്ള ഒരു ആശങ്ക കൊണ്ട് ചെയ്തതല്ല. അത് ഞാൻ പറഞ്ഞ പോയിന്റ് വീണ്ടും ആവർത്തിക്കുകയാണ്. This is an political opinion, not based on facts and data.
Indian വിപണിയിൽ FIIസിന് വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. നേരത്തെ പറഞ്ഞ മാതിരി ഓവർ വാല്യുവേഷനാണ്. ഇപ്പോഴും വാല്യുവേഷൻസ് വളരെ കൂടുതലാണ്. ഇപ്പം നമ്മൾ $5 ട്രില്യൺ ആയിട്ടുണ്ട് നമ്മളുടെ BSE സ്റ്റോക്സിൻ്റെ വാല്യുവേഷൻ. മനസ്സിലായില്ലേ? നമ്മുടെ GDP 3.9 ആണ്. അപ്പോൾ 130% GDPൻ്റെയാണ് പിന്നെ നമ്മുടെ മാർക്കറ്റ് ക്യാപ്പ്. അത് 100-ൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ, 100%-ൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ബഫറ്റ് റേഷ്യോ എന്ന് പറയും. വാറൻ ബഫറ്റ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു റേഷ്യോ ആണ്. അത് കുറച്ചൊരു ഹൈ വാല്യുവേഷൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഹൈ വാല്യുവേഷൻസ് കാരണം FIIs വെക്കുന്നതാണ്. FIIസിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത കുറേ വർഷങ്ങളിൽ ഏറ്റവും ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള മാർക്കറ്റ് ഇന്ത്യൻ മാർക്കറ്റാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. Question is only valuation.
Q4 റിസൾട്ടിൻ്റെ ഒരു പ്രതിഫലനം എങ്ങനെയാണ്? അതിൻ്റെ ഒരു ട്രെൻഡ് വിപണികളിൽ എങ്ങനെയാണ് വരും ദിവസങ്ങളിൽ കാണുക?
ആ Q4 results ഒരു എക്സലൻറ്റ് റിസൾട്ട്സ് എന്ന് പറഞ്ഞുകൂടാ. എങ്കിലും ഇതേവരെ വന്ന റിസൾട്ട്സിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഡീസൻറ്റ് റിസൾട്ട്സാണ്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു 10%-ലധികം റവന്യൂ ഗ്രോത്ത്, സെയിൽസ് ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട് കമ്പനീസിനെല്ലാം തന്നെ. 18% പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്, ആ പ്രോഫിറ്റ് ഏർണിങ്സ് ആണല്ലോ കൂടുതൽ ഇമ്പോർട്ടൻറ്റ്, 18%-ൽ കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. That's decent earnings. ഇനി അതിനുണ്ട് നമ്മളൊരു സെക്ടറൽ അനാലിസിസിലേക്ക് വരുമ്പോൾ ഫൈനാൻഷ്യൽസ് have done well. അതിൽ പ്രത്യേകിച്ച് ബാങ്ക്സ് have done well. ഞാനിപ്പോഴും ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്, ബാങ്കിങ് സ്റ്റോക്സിൻ്റെ എപ്പോഴും വാല്യുവേഷൻസ് ഫെയർ ആണ് in an otherwise over valued market. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ICICI Bank, Kotak Bank, State Bank of India, HDFC Bank എല്ലാത്തിൻ്റെയും റിസൾട്ട്സ് നല്ല റിസൾട്ട്സാണ്. പിന്നെ മറ്റുള്ള NBFCസും ബജാജ് ഫിനാൻസ്, ശ്രീറാം ഹൗസിംഗ് ഫിനാൻസ് ഇതിൻ്റെയൊക്കെ തന്നെ റിസൾട്ട്സും നല്ല റിസൾട്ട്സാണ്. ഓട്ടോമൊബൈൽസിലേക്ക് വരുമ്പോൾ ഓട്ടോമൊബൈൽസ് നമ്മളത് ഈ വർഷം തുടക്കത്തിൽ തന്നെ ഏറ്റവും ഇൻവെസ്റ്റ്മെൻറ്റിന് ടോപ്പ് പ്രയോറിറ്റി നമ്മുടെ ഡിസ്കഷനിൽ പറഞ്ഞായിരുന്നു ഓട്ടോമൊബൈൽസാണ്. ഓട്ടോമൊബൈൽസ് പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല റിസൾട്ട്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഓട്ടോമൊബൈൽസിൽ തന്നെ നമ്മൾ സബ് സെക്ടറിലേക്ക് പോകുമ്പോൾ ടൂ വീലേഴ്സാണ് നന്നായി പെർഫോം ചെയ്തിരിക്കുന്നത്. Hero Motors, Bajaj Auto, Eicher Motors, TVS എല്ലാം നല്ല ഒരു സൈക്ലിക്കൽ റിക്കവറിയാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിക്കവറി തുടരാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ ടൂ വീലേഴ്സ് അല്ലാതെ ഹെവി കമേഴ്ഷ്യൽ വെഹിക്കിൾസിലും പാസഞ്ചർ വെഹിക്കിൾസിലും ടാറ്റ മോട്ടോഴ്സ്, മാരുതിയൊക്കെ M&M നല്ല റിസൾട്ട്സാണ്. ഇതൊക്കെ ഭേദപ്പെട്ട റിസൾട്ട്സാണ്. പിന്നെ ഫാർമസ്യൂട്ടിക്കൽസ് നല്ല ഒരു റിസൾട്ട്സാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് ഫാർമസ്യൂട്ടിക്കൽ ഇൻഡെക്സിലും നല്ലൊരു ഉയർച്ചയുണ്ടായിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് ഒരു സർപ്രൈസിങ് പെർഫോമറാണ്. ഇത്രയും പ്രതീക്ഷിക്കുന്നില്ല, അത്രയും നല്ല റിസൾട്ട്സാണ്. പിന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മാർക്കറ്റ് ആക്ഷനും ഉണ്ടാവുന്നത് ഡിഫൻസ് ആൻഡ് റെയിൽവേസ് റിലേറ്റഡ് ആണ്. ഇത് ഇതേവരെ ഒരു വെൽത്ത് ക്രിയേറ്റിംഗ് സെഗ്മെൻ്റ് ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഫോക്കസ് ഇന്ത്യ ഒരു ഡിഫൻസ് പ്രോഡക്ട്സിലെ സെൽഫ് സഫിഷ്യൻസി മാത്രമല്ല, ഒരു എക്സ്പോർട്ട് ഹബ്ബും കൂടെ ആക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഒരുപാട് കമ്പനീസ് HAL, BHEL, BEML, പിന്നെ വളരെ വളരെ നല്ല പെർഫോമൻസാണ്. പിന്നെ ഭാരതിയല്ല, ഭാരത് ഫോർജ് ഒക്കെ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് കൂടിയാണ്. അപ്പോൾ അതിൽ സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷേ ഇതിൻ്റെ വാല്യുവേഷൻസിലേക്ക് നോക്കുമ്പോൾ പേടി തോന്നും, അത്രയും ഉയർന്ന വാല്യുവേഷൻസാണ്. പല സ്റ്റോക്സും 40 PE, 50 PE, 60, 70 PEയിലൊക്കെയാണ്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കുറച്ച് വർഷങ്ങളുടെ ഒക്കെ തന്നെ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ തുടർച്ചയായിട്ട് ഇതിന് ഈ ഒരു ഗ്രോത്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ there is potential. അപ്പോൾ ആ ഡിപ്സിലാണ് അത് വായിക്കേണ്ട കാര്യം ആലോചിക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ ഒരു റിസൾട്ട്സ് ഒരു ആവറേജ് അല്ലെങ്കിൽ ഇൻഡിഫറൻറ്റ് റിസൾട്ട്സ് എന്ന് പറയുന്നത് പ്രതീക്ഷിച്ച പോലെ IT-ൻ്റെ റിസൾട്ട്സാണ്. IT ഒരു 4 to 6% ഒക്കെയാണ് അവർ റവന്യൂ ഗ്രോത്ത് ഈ വർഷത്തേക്കും പ്രൊജക്ഷൻ അത്ര മാത്രമേ ഉള്ളൂ. അത് മാർക്കറ്റ് പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രോഫിറ്റബിലിറ്റിയും കാര്യമായിട്ടില്ല. പക്ഷേ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഒരു പക്ഷേ ഇതൊരു കോൺട്രാറിയൻ ബൈ ആയി തീരും. കാരണം the sector has been a laggard. അപ്പോൾ ലഗാർഡ് ആകുമ്പോൾ അതിൻ്റെ വാല്യുവേഷൻസും കുറവാണ്. ആ വാല്യുവേഷൻസ് കുറവാകുന്ന സമയത്ത്, പ്രത്യേകിച്ച് അമേരിക്കൻ ഇക്കോണമിയിൽ ഒരു റീബൗണ്ട് ഉണ്ടാവുന്ന സമയത്ത് പലിശയ്ക്ക് കുറയുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഒരു കോൺട്രാറിയൻ വാല്യൂ ബൈ ആയിട്ട് ഈ വക സ്റ്റോക്സൊക്കെ തന്നെ മാറാം. കാരണം ഇതൊക്കെ എപ്പോഴും ഇന്ത്യൻ ഇൻവെസ്റ്റേഴ്സിന് വലിയ വെൽത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്സാണ്. Infosys, HCL Tech, TCS, Wipro, mid ക്യാപ്സിൽ persistence, forge ഒക്കെ തന്നെ. അപ്പോൾ അതൊക്കെ ഒരു കോൺട്രാ ബൈ ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇത്രയാണ് സെക്ടേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ. FMCGയിൽ ചെറുതായിട്ടുള്ള ഒരു ഒരു ബോയൻസി കാണുന്നുണ്ട്. ഒരു ഷാർപ്പ് റിക്കവറി ഇല്ല, എങ്കിലും ഒരു there is a mild recovery in FMCG also. ഇതാണ് സെക്ടറൽ അനാലിസിസ് Q4 റിസൾട്ട്സിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ജൂൺ 3-ാം തീയതി തിങ്കളാഴ്ചയാണ്. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാവും. എൻ്റെ അഭിപ്രായം അതിന് മുമ്പ് തന്നെ മാർക്കറ്റ് അത് ഡിസ്കൗണ്ട് ചെയ്യുന്നതാണ്. ആ ബജറ്റായിരിക്കും പിന്നീട് വിപണിയുടെ ഗതിയെ കാര്യമായി സ്വാധീനിക്കുന്ന പ്രധാനമായിട്ടുള്ളൊരു ഘടകം. മോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, the next budget will be a transformational budget.